ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, നമ്മളിതാ ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്യാമിക മോളെയും കൊണ്ട് സ്റ്റുഡിയോയിലേക്ക് പോവാണേ. അപ്പോൾ LKGയിൽ അഡ്മിഷന് വേണ്ടി ഫോട്ടോ വേണമെന്ന് ആവശ്യപ്പെട്ടു ടീച്ചർമാർ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ സ്റ്റുഡിയോയിലേക്ക് പോവാണേ. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ട ചെറിയ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പോകാൻ മനസ്സിൽ വിചാരിച്ചപ്പോൾ തന്നെ, റെഡിയായപ്പോൾ തന്നെ ഞാൻ കരുതി ഒരു വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഓർത്താട്ടോ ഇറങ്ങിയത്. പക്ഷേ അത്ര വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എന്നാലും അത്യാവശ്യം നിങ്ങളെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മുടെ കൂട്ടുകാർ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ നമ്മളിതാ സ്റ്റുഡിയോയിലെത്തി. ആദ്യം ഫോട്ടോ എടുത്തപ്പം റെഡി ആയില്ല കേട്ടോ. പിന്നെ രണ്ടാമതൊന്നും കൂടി എടുത്തു, അപ്പോൾ ഓക്കെ ആയേ. പിന്നെ ഫോട്ടോ കിട്ടാൻ ഒരു 10 മിനിറ്റ് താമസം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ സ്റ്റുഡിയോ മേളിലാണേ. അപ്പോൾ ഞാൻ മേളിലിരുന്ന് താഴത്തെ കാഴ്ചകളൊക്കെ ചെറുതായിട്ടൊന്ന് എടുത്തു കേട്ടോ. പിന്നെ അവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ താഴെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും താഴെ കുറേ മാങ്ങകളൊക്കെ, മാങ്ങാ കച്ചവടം, മാങ്ങ ഇരിക്കുന്നുണ്ട്. നല്ല പഴുത്ത മാങ്ങ. മേളിലിരുന്നപ്പോൾ തന്നെ താഴത്തുനിന്ന് മാങ്ങയുടെ ഒക്കെ നല്ലതായിട്ട് നല്ല മണം വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങി കുറച്ച് മാങ്ങയൊക്കെ വാങ്ങി. ഒരു കിലോയ്ക്ക് 100 രൂപ. 100 രൂപയുണ്ട്, 50 രൂപയുണ്ട്. പക്ഷേ 50 രൂപയുടെ മാങ്ങ അത്ര നല്ലതല്ല കേട്ടോ. ഞങ്ങൾ 100 രൂപയുടെ ഒരു കിലോ വാങ്ങിച്ചു കേട്ടോ. അപ്പം മാങ്ങ വാങ്ങിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. പിന്നെ ദാ അവിടുന്ന് നമ്മുടെ മീൻ മാർക്കറ്റിലേക്ക് പോയേ. മീൻ മാർക്കറ്റിൽ പോയി കുറച്ച് മീനൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. ഇതാണ് നമ്മുടെ മീൻ മാർക്കറ്റ്. ഇത് നിറയെ മീനുകളുണ്ട്. പക്ഷേ ഈ ഇപ്പം നമ്മളിപ്പം സന്ധ്യയായില്ലേ പോയപ്പം, ഒരു 7:30 സമയമൊക്കെ ആയി മാർക്കറ്റിൽ ചെന്നപ്പം. അതുകൊണ്ട് മീനൊക്കെ കുറവാട്ടോ. അല്ലെങ്കിൽ നിറയെ മീനുണ്ട്. നല്ല ഫ്രഷ് മീനാട്ടോ ഇവിടെ കിട്ടുന്നത്. ഇവിടെ തൊട്ടടുത്ത് മീൻ പിടിക്കുന്ന പോർട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നല്ല ഫ്രഷായിട്ട് മീൻ കൊണ്ടുവരുന്നതാണ്. നമ്മുടെ നാട്ടിലെ പോലെ മീൻ ഇങ്ങനെ തൂക്കിയല്ല കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഓരോ ഒരു കൂട്ടം ഇങ്ങനെ വെച്ചേക്കും. എന്നിട്ട് അതിനൊരു വില പറയും അവർ. 100, 50, 200 അങ്ങനെ വില പറഞ്ഞ് കൂട്ടം കൂട്ടമായിട്ടാട്ടോ, ഒരു പൊതി അങ്ങനെ വേണേൽ പറയാം, എന്താ ഒരു കൂട്ടം അങ്ങനെയാട്ടോ മീൻ കിട്ടുന്നത്. പിന്നെ നമ്മളത് അവിടെ നിന്ന് ഇറങ്ങി ഇതാ മാർക്കറ്റൊക്കെ കണ്ടില്ലേ. അകത്തൂടെ നടന്നു കഴിഞ്ഞപ്പം അകത്തുനിന്ന് ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വെളിയിലിറങ്ങി, മീനിൻ്റെ മാർക്കറ്റിൻ്റെ വെളിയിലിറങ്ങി. അതും മാർക്കറ്റിനുള്ളിൽ തന്നെ, മാർക്കറ്റിൻ്റെ പുറത്തിറങ്ങിയിട്ട് അവിടെ കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ചെമ്മീൻ വാങ്ങി കേട്ടോ. ഒരു പൊതിക്ക് 100 രൂപ പറഞ്ഞ്. രണ്ടും കൂടി ആകുമ്പോൾ അവർ 150-ന് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ രണ്ടും കൂടെ 150 രൂപയ്ക്ക് ഞങ്ങൾ കുറച്ച് ചെമ്മീനൊക്കെ വാങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളിതാ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരിക്കൽ കൂടി പറയുകയാണേ, ഇഷ്ടപ്പെട്ട നമ്മുടെ കൂട്ടുകാരെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Thank you.